അടുത്ത തിരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിനെ തന്നെ വിജയത്തിലെത്തിക്കാൻ ശബരിമല അയ്യപ്പൻ സഹായിക്കും. അത്തരത്തിലൊരു പ്രസ്താവനയാണ് ദേവന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടായിരുന്നു?
കണ്ടായിരുന്നു.
അതിനകത്ത് പറയുന്നുണ്ട് ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന്. ഈ ദുഷ്ടനെന്ന് ഉദ്ദേശിച്ചത് പിണറായി സർക്കാരിനെ തന്നെ ആയിരിക്കുമോ?
അല്ല, അതില് യു ഡി എഫിന് അനുകൂലമായിട്ട് വരുന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് ശബരിമലയിൽ കട്ടവൻ ആരാണെങ്കിലും അവനെ അയ്യപ്പൻ പന പോലെ വളർത്തും, വളർത്തി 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 മേലിൽ കൊണ്ടുചെന്നിട്ട് ഒറ്റയടിക്കായിരിക്കും അവനെ താഴ്ത്തി കിട്ടുന്നതെന്ന് ഉള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും നമുക്കറിയാം, ശബരിമലയിൽ ഒരു ശക്തി ഉണ്ടെങ്കിൽ എന്നാണെങ്കിലും കട്ടവർക്കൊരു പണി കിട്ടും. അത് മാത്രമല്ല, നമ്മളൊരു ഭരണഘടനയുള്ള രാജ്യത്താണ് ജീവിക്കുന്നത്. അപ്പൊ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പോലീസ് ആണെങ്കിലും വിജിലൻസ് ആണെങ്കിലും മറ്റൊരുപാട് സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട്, അത് കാരണം ഒരുപാട് ഭക്തജനങ്ങളുടെ വിശ്വാസമാണ്. ആ ശബരിമല എന്ന് പറയുന്നത് കേരളത്തിലെ കുറച്ച് ആളുകളുടെ മാത്രം വിശ്വാസമല്ല. കേരളത്തിന് വെളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സംസ്ഥാനങ്ങളിൽ അയ്യപ്പൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു ദേവതയാണ്.
അതെ.
നമ്മൾ ഒരു സംസ്ഥാനത്തും പോയി കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള ദേവതകളുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെല്ലാം വന്നു പോകുന്നുണ്ട്. അപ്പൊ അതേപോലെ ഒരുപാട് വിദേശികളായിട്ടുള്ള ആളുകളെ കൊണ്ടുവരുന്ന ഒരു കേന്ദ്രമാണ് ശബരിമല എന്ന് പറയുന്നത്. ആചാരപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ശബരിമലയിലുണ്ട്. കാരണം ആ ബ്രഹ്മചാരിയായിട്ടുള്ള ശാസ്താവാണ് അവിടെയുള്ളത്, അല്ലെങ്കിൽ ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പനാണ് അവിടെ ഉള്ളത്. അപ്പം ആ അയ്യപ്പന് സ്ത്രീകൾ അവിടെ, അതുകൊണ്ട് സ്ത്രീ പ്രവേശനമില്ല. അപ്പൊ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ടായി. ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശബരിമലയെ സംബന്ധിച്ച് ഒരുപാട് കഥകളാണ്, നിരവധി കഥകളാണ്. നമ്മള് വിശ്വാസികൾ പോലും ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള കഥകൾ അവിടെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ, ഇതുവരെ ശബരിമലയെ പറ്റി ആർക്കും അറിയാത്ത ഒരുപാട് ആചാരങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, രഹസ്യമായിട്ടുള്ള ആചാരങ്ങൾ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാല് ശബരിമല എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ കൊടുമുടിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ പതിനെട്ട് പടികൾ അല്ലെങ്കിൽ പതിനെട്ട് മലകൾ ചുറ്റിനും കാവൽ നിൽക്കുന്ന അയ്യപ്പൻ. ആ അയ്യപ്പനെ കടന്നു ചെല്ലാൻ വേണ്ടി അല്ലെങ്കിൽ അയ്യപ്പന്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് നിരവധി സുരക്ഷാ സംവിധാനങ്ങളാണ് അവിടെ ഉള്ളത്. മെറ്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെ ഒരുപാട് സംവിധാനങ്ങൾ. ഫോൺ പോലും നേരത്തെ കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യങ്ങളാണ്. ഇപ്പോഴും ഫോൺ കൊണ്ടുപോകാൻ അവിടെ റെസ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പം വിശ്വാസത്തിന്റെ ഈറ്റില്ലം എന്ന് പറയുന്ന ശബരിമലയിലേക്ക് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ, ആ പത്തും അമ്പതിനായിരവും പോലീസുകാരും അതിനനുസരിച്ച് പട്ടാളക്കാരും ബാക്കി സംവിധാനങ്ങളും എല്ലാമുള്ള ശബരിമലയിലേക്ക് ആർക്കും പെട്ടെന്ന് കടന്നു ചെല്ലാൻ കഴിയാത്ത ശാസ്താവിന്റെ അവിടെ നിന്നും ആ സ്വർണ്ണപ്പാളികൾ കട്ടുകൊണ്ടു പോവുക, അല്ലെങ്കിൽ ശാസ്താവിന്റെ സ്വർണം കട്ടുകൊണ്ടു പോവുക.
അതെ.
അപ്പം
ഇപ്പോ ദേവൻ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്, ശബരിമലയിലെ അയ്യപ്പൻ നിങ്ങളെ പന പോലെ വളർത്തും, ദുഷ്ടന്മാരെ പന പോലെ വളർത്തും, പിന്നീട് താഴെ ഇറക്കും, ഒറ്റയടിക്ക് താഴെ ഇറക്കുമെന്ന്. ഈ പന പോലെ വളർത്തിയ ആ ഒരു സാഹചര്യമാണോ കുറച്ചു നാൾ മുൻപ് വരെ പിണറായി വിജയന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്? കാരണം രണ്ടാം തുടർഭരണം ലഭിക്കുന്നു, അതിലും അദ്ദേഹം രണ്ടാമത് അധികാരത്തിൽ വന്നതോടുകൂടി പിന്നീട് അധികാരം കണ്ണുകെട്ടിയ ഒരു അഹങ്കാരിയായി മാറിയിരുന്നു പിണറായി വിജയൻ. അതിന്റെ ഒരു അഹങ്കാരവും അദ്ദേഹത്തിന്റെ ഏകാധിപത്യ ഭരണമൊക്കെയായിരുന്നു കേരളം ഇത്രയും നാൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു എലക്ഷൻ അടുക്കുമ്പോൾ ഈ ഒരു അവസാന നിമിഷത്തിൽ ഇത്രയും വിവാദങ്ങൾ.
അല്ല, അഹങ്കാരം മാത്രമല്ല, അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിലേക്ക് നിൽക്കുമ്പോൾ ചെല്ലുമ്പം അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സാധാരണപ്പെട്ട മനുഷ്യരുടെ ഇടയിലേക്ക് ചോദിച്ചു നോക്കും, എങ്ങനെയുണ്ട് പിണറായി സർക്കാരിന്റെ ഭരണകാലം എന്ന് ചോദിച്ചു നോക്കൂ.
ചീത്തവിളിയായിരിക്കും ആദ്യമേ കേൾക്കുന്നത്. കാരണം ഈ എണ്ണം കെട്ടവൻ കയറിയതിനു ശേഷം നാട് കുട്ടിച്ചോറാക്കിയെന്നായിരിക്കും ഏതൊരു സാധാരണപ്പെട്ട ആളുകൾ, അതായത് പാർട്ടി ബന്ധമില്ലാത്ത ആളുകളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. അപ്പം അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലമാണ്. സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല, ഒരു കാര്യം ചെയ്യാനും പൈസയില്ല. മറ്റുള്ള മേഖലകൾ, ആരോഗ്യ മേഖലയാണെങ്കിലും ബിസിനസ് മേഖലയാണെങ്കിലും എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ പരസ്യങ്ങളോ number one Keralam, number one കേരളത്തിൽ മറ്റൊന്നുമില്ല എന്ന് പറയുന്നൊരു പരസ്യം കൊടുക്കുമ്പോഴത്തേക്കും എൽ ഡി എഫ് വരുമ്പോൾ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ട് പോലും ഇവിടെ ഒന്നും ശരിയാകാത്തൊരവസ്ഥ. സാധനങ്ങൾക്ക് ദിനം പ്രതി വില കൂടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായിട്ട് മാറി. പെൻഷൻ പോലും വെട്ടിക്കുറച്ചു. അപ്പൊ പെൻഷൻ തന്നെ കൊടുക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ കൊടുത്തിരുന്ന പെൻഷൻ, അതായത് ക്ഷേമനിധി പെൻഷൻ, ഈ ക്ഷേമനിധി പെൻഷൻ വാങ്ങിക്കുമെന്ന് പറഞ്ഞാൽ സർക്കാർ കൊടുത്തുകൊണ്ടിരുന്ന വയോജന പെൻഷനുകളെല്ലാം കട്ട് ചെയ്തു. അപ്പം അവർക്ക് ആകെ ഒരാൾക്കൊരു പെൻഷൻ മാത്രമേ കിട്ടത്തുള്ളൂ. അതിനു മുമ്പോട്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്ക് മൂന്നോ നാലോ അഞ്ചോ പെൻഷൻ കിട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ അഞ്ച് പെൻഷൻ കിട്ടുമ്പോൾ തന്നെ, അഞ്ച് പെൻഷന്റെ കാശ് കിട്ടുമ്പോൾ തന്നെ അവരുടെ കുടുംബങ്ങളിലേക്ക് മൊത്തം കൊടുക്കാനുള്ള പൈസ, അല്ലെങ്കിൽ അവരുടെ കൊച്ചുമക്കൾക്ക് കൊടുക്കാനും മരുന്ന് വാങ്ങിക്കാനും എല്ലാമുള്ള പൈസ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയിരുന്ന ആളുകൾ പിന്നീട് ഇത്രയും വലിയ സാമ്പത്തിക ബാധയിലേക്ക്, പെൻഷൻ തന്നെ ഒരു മൂന്നും നാലും മാസം കഴിഞ്ഞ് അവരുടെ കയ്യിലേക്ക് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ കിട്ടുന്ന സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ജീവിതം താളം തെറ്റി.
അതെ,
മരുന്ന് വാങ്ങാൻ കാശില്ല, സാധനങ്ങളുടെ വിലയോ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്, മരുന്നുകളുടെ വില ഇരട്ടിയിലധികമായി. എല്ലാം കൊണ്ടും ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് പിണറായി സർക്കാരിനെ ഇത്രത്തോളം ജനങ്ങൾ ചീത്ത വിളിക്കുന്നത്. കഴിഞ്ഞ, അതായത് പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ കാലങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാല് പ്രതിപക്ഷം ഉണ്ടായിരുന്നു, പക്ഷേ അതിനനുസരിച്ച് അവർക്ക് പ്രതികരിക്കാനുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കിട്ടില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ശക്തിയില്ലായിരുന്നു. ഇപ്പം ഗ്രൂപ്പ് സംവിധാനമാണ് കോൺഗ്രസ് ഉള്ളത്.
ഇപ്പോഴും അതെ
അപ്പൊ എ ഗ്രൂപ്പ് ഒരു വിഷയം പിണറായി സർക്കാരിനെതിരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് I group പൊളിക്കും. ഇതായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. കാരണം രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, രമേശ് ചെന്നിത്തലയെ സപ്പോർട്ട് ചെയ്യാൻ പോലും ഒരാളുമില്ലാത്തൊരു സാഹചര്യം.
അതെ
അപ്പം ആ സാഹചര്യങ്ങളിലൊക്കെ അവര് ബുദ്ധിമുട്ടിയൊരു അവസ്ഥയുണ്ട്. അന്ന് കോൺഗ്രസ് നേരിട്ടൊരു അരക്ഷിതാവസ്ഥയാണ് ഇന്ന് കോൺഗ്രസിനെ വീണ്ടും പ്രതിപക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടെത്തിച്ചത്. വി ഡി സതീശൻ നല്ല രീതിയിൽ പോകുന്നുണ്ട്, പക്ഷേ വി ഡി സതീശനെ തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പം അതാണ് കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പൊ പ്രതിപക്ഷത്തിനൊരു മൈലേജ് കിട്ടിയിട്ടുണ്ട്. ആ മൈലേജുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിനെ മറിച്ചിട്ട് അധികാരത്തിൽ വരാൻ അവർക്ക് കഴിയും.
പിണറായി വിജയനെ സംബന്ധിച്ച് ഇത്രയും നാളുകൾ ഉണ്ടായിരുന്ന ഒരു ആ ഒരു അധികാരത്തിൽ നിന്നും അല്ലെങ്കിൽ ഇത്രയും നാളുണ്ടായിരുന്ന ഒരു ഭരണ സംവിധാനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ഓരോ നീക്കങ്ങൾ എന്ന് പറയുന്നത്. ഓരോ ദിവസവും പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ പിണറായി സർക്കാരിനെതിരെ എന്തൊക്കെ വിവാദങ്ങളാണ് വരുന്നത് എന്നുള്ളത് അവർക്ക് പോലും അറിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നിൽക്ക് കള്ളിയില്ലാതെ വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ പോകുന്നത്? കാരണം മകനെതിരെ വന്ന വിവാദം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ക്ലിഫ് ഹൗസിൽ എത്ര റൂം ഉണ്ടെന്ന് പോലും എന്റെ മകൻ അറിയില്ല എന്നായിരുന്നു. അതുപോലെ തന്നെ പിണറായി വിജയൻ പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു, ശബരിമലയിൽ ആദ്യമായിട്ട് കൊള്ള നടന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഴിമതികൾ തുടങ്ങി വെച്ചത് യു ഡി എഫ് അധികാരത്തിലിരുന്ന സമയത്താണെന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ യു ഡി എഫ് അധികാരത്തിലിരുന്ന സമയത്താണെങ്കിൽ അന്ന് ഈ പ്രതിപക്ഷമായിരുന്ന സി പി എമ്മുകാര് അല്ലെങ്കിൽ ഈ പറയുന്ന എൽ ഡി എഫ് എന്തെടുക്കുമായിരുന്നു എന്നൊരു ചോദ്യം കൂടെ ഉയർന്നു വരികയല്ലേ?
അല്ല, ഇതിനകത്ത് എല്ലാം പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സി പി എം ഈ അവസാന കാലഘട്ടത്തിൽ, അതായത് തെരഞ്ഞെടുപ്പിനോട് അനു- അനുബന്ധിച്ചുള്ള ഈ കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുള്ള സ്ട്രാറ്റജികൾ മുഴുവൻ പാളിപ്പോയതാണ് അവർക്ക് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം. ആഗോള അയ്യപ്പ സംഗമം നടത്തി, ഒറ്റ മനുഷ്യൻ കടന്നു വന്നില്ല, ജനങ്ങളെല്ലാം വെറുത്തു തുടങ്ങി. അപ്പം അത് ബ- പിണറായി സർക്കാരിനെതിരായി. അപ്പം ഇപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാല് ആശുപത്രി മേഖലകളിലുള്ള തകർച്ചകൾ, അങ്ങനെ എല്ലാ മേഖലയും തകർച്ചയിൽ അല്ലെങ്കിൽ സർക്കാരിന് എതിരായിട്ട് വരുന്നൊരു സാഹചര്യം ആദ്യമായിട്ടാണ് സർക്കാർ അനുഭവിക്കുന്നത്. ഇതുവരെ അവര് ഊതി വീർപ്പിച്ചൊരു ബലൂണുമായിട്ട് മുന്നോട്ട് പോയതാണ്. ആ ബലൂൺ ഇപ്പൊ പതിയെ പതിയെ കാറ്റ് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ കാറ്റ് പോയി കാറ്റ് പോയി അവസാനം പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇനി അവർക്ക് ക്ലച്ച് പിടിക്കണമെങ്കിൽ കുറച്ച് പാടാണ്. അപ്പൊ പ്രതിപക്ഷം അവിടെ ശക്തിപ്പെട്ടു കഴിഞ്ഞാല് ഈ സർക്കാർ ഉടനെ വീഴും. പക്ഷെ പ്രതിപക്ഷം അവിടെ വീണ്ടും അടിയും തല്ലുമായിട്ട് പോവുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വരും.